ഓക്സിജൻ ഉള്ള ഓക്സിജനെ വലിക്കാൻ പറ്റും, മഞ്ഞിനടിയിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആറ് ദിവസം ഒരു മനുഷ്യൻ അറുപത്തഞ്ചടി മഞ്ഞിൽ കുടുങ്ങിയതാണ് ഹനുമന്തപ്പ പട്ടാളക്കാരൻ. ആറാം ദിവസം എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പൊ ഇവിടെ കിടക്കുന്നത്. ഇത് വെള്ളമാണ്, അതും ഒഴുക്കുള്ള വെള്ളത്തിൽ. ഇനിയിപ്പോ ട്രക്കിന് വെളിയിൽ പോയി ആള്, അപ്പം അകത്ത് അടിയിലുള്ള ഈ കറണ്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോ അനുമാനങ്ങളാണ്.
ഉം.
ട്രക്കിനകത്തുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. ട്രക്കിനകത്ത് ലോക്കായി ഇരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനിൽ വെള്ളത്തിലോട്ട് മറിയുമ്പോഴാണെങ്കിലും ശരി, അർജുൻ എന്ത് ചെയ്തിരിക്കും? അതിന്റെ ഗ്ലാസ് തുറന്ന് പുറത്ത് കാണാൻ നോക്കിയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ എങ്ങനെയും ഗ്ലാസ് തുറന്നു കിടക്കുകയാണെങ്കിലോ ആ സമയത്ത് വെള്ളമാണ് അകത്തേക്ക് കയറുന്നത്, അപ്പോഴും അർജുൻ പുറത്തേക്ക് പോകില്ലേ?
ഉം. ഉം. ഉം.
അവിടുത്തെ ഈ ഇനിയിപ്പം വെള്ളത്തിനടിയിൽ നിന്ന് വെള്ളത്തിന് പുറത്തു പോകാനല്ലേ നോക്കുക ആള്.
ഉം.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൾ പുറത്തു പോകാൻ ശ്രമിച്ചു കാണും.
നമസ്കാരം. അർജുനൻ നമ്മുടെ മുന്നിൽ അർജുനൻ ഒരു തീരാവേദനയായിട്ടാണ് നിൽക്കുന്നത്. നമ്മളൊരു നൊമ്പരമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ജീവനോടെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ എന്നാണ് മേജർ രവി. അദ്ദേഹം ഈ കാര്യത്തിൽ എല്ലാ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, കൃത്യം പഠിച്ചിട്ടുള്ള ആളാണ്, മുമ്പ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ പങ്കെടുത്തുള്ള ആളാണ്, ഇപ്പോൾ ഇടുക്കി ടീമിൽ പങ്കാ പങ്കാളിയാണ്. അതോടൊപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പങ്കെടുത്ത് ആളുകളെ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ആളാണ്, നേതൃത്വം കൊടുത്തുള്ള ആളാണ്. പട്ടാളത്തിലായപ്പോഴും അല്ലാത്ത സന്ദർഭത്തിലും ഇത്തരം കാര്യങ്ങൾ ഏർപ്പെട്ടുള്ള ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത് അർജുനൻ ജീവിച്ചിരിപ്പില്ല, ഇനി മിറാക്കിൾ സംഭവിക്കണം, പോയിൻറ്റ് വൺ ശതമാനം മാത്രമേ ആ മിറാക്കിളിന് സ്ഥാനം കൊടുക്കാവൂ എന്ന് അദ്ദേഹം പറയും. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി നമുക്ക് കേൾക്കാം. അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായിട്ടാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്. അത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മളൊരു പ്രത്യേക ലോകത്തിലൂടെ സഞ്ചരിക്കുകയാണ്, നമ്മൾ പ്രത്യേക മനോഭാവത്തോടെ ചിന്തിക്കുകയാണ്, നമ്മൾ അത്രമാത്രം അർജുനനെ സ്നേഹിക്കുകയാണ്. പത്രദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അർജുനൻ ഓരോ ദിവസവും ഇതിഹാസ കഥാപാത്രത്തെ പോലെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അദ്ദേഹം മരിച്ചു എന്ന് പറയാൻ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അമ്മ നേരത്തെ പറഞ്ഞു, ഏഴാം ദിവസം പറഞ്ഞു, ഈ സാധ്യതയില്ല. അത് തന്നെയാണ് കൃത്യമായി പറഞ്ഞാൽ മേജർ രവി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പട്ടാളത്തിനും പോലും തെറ്റുപറ്റിയിട്ടുണ്ട്, കേന്ദ്രത്തിനും തെറ്റുപറ്റിയിട്ടുണ്ട്, കേരളത്തിനും തെറ്റുപറ്റിയിട്ടുണ്ട്, കേരളത്തിനും തെറ്റുപറ്റിയിട്ടുണ്ട്. ആ സമയത്ത് പട്ടാളത്തെ അറിയിച്ച് പട്ടാളം വെറും കൈയോടെയല്ല, അപ്പോൾ തന്നെ എല്ലാ എക്യുപ്മെൻസുമായി വന്ന് അടിത്തട്ടിലുള്ള കാര്യങ്ങൾ വരെ അറിയാമെന്നിരിക്കെ എന്തുകൊണ്ടാണ് നടപടി ഉണ്ടാവാതിരുന്നത് എന്നുള്ള ചോദ്യം അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അത് നമുക്കത് പൂർണ്ണമായി കേൾക്കാം.
സത്യം സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വെള്ളത്തിനടിയിലാണ് അല്ലെങ്കിൽ മണ്ണിനടിയിൽ. മണ്ണിനടിയിൽ ഇല്ല എന്നുള്ളത് തീരുമാനമായി. അപ്പം എന്തായി? വെള്ളത്തിനടിയിലാണ്. അപ്പൊ എങ്ങനെയായാലും വെള്ളത്തിനടിയിൽ ഒരു മനുഷ്യന് മൂന്ന് മിനിറ്റിൽ കൂടുതലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. ഏത് എത്ര വലിയ ലങ്സ് കപ്പാസിറ്റി ഉള്ള ആളാണെങ്കിലും ശരി, അത് നിൽക്കാൻ പറ്റില്ല. കാരണം അവിടെ യാതൊരു ഏത് രീതിയിലും ശ്വസിക്കുന്ന സമയത്ത് വെള്ളം മൂക്കിനകത്തോട്ട് കയറി ലങ്സ് കയറും. ഇതാണ് ബോഡിയുടെ ഒരു സിസ്റ്റം. നേരെ മറിച്ച് മഞ്ഞിനടിയിലാണെങ്കിൽ ഓക്സിജനെ ഉള്ള ഓക്സിജനെ വലിക്കാൻ പറ്റും, മഞ്ഞിനടിയിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആറ് ദിവസം ഒരു മനുഷ്യൻ അറുപത്തഞ്ചടി മഞ്ഞിൽ കുടുങ്ങിയതാണ് ഹനുമന്തപ്പ പട്ടാളക്കാരൻ. ആറാം ദിവസം എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പൊ ഇവിടെ കിടക്കുന്നത്. ഇത് വെള്ളമാണ്, അതും ഒഴുക്കുള്ള വെള്ളത്തിൽ. ഇനിയിപ്പോ ട്രക്കിന് വെളിയിൽ പോയി ആള്, അപ്പം അകത്ത് അടിയിലുള്ള ഈ കറണ്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോ അനുമാനങ്ങളാണ്.
ഉം.
ട്രക്കിനകത്തുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. ട്രക്കിനകത്ത് ലോക്കായി ഇരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനിൽ വെള്ളത്തിലോട്ട് മറിയുമ്പോഴാണെങ്കിലും ശരി, അർജുൻ എന്ത് ചെയ്തിരിക്കും? അതിന്റെ ഗ്ലാസ് തുറന്നിട്ട് പുറത്ത് കാണാൻ നോക്കിയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ എങ്ങനെയാലും ഗ്ലാസ് തുറന്നു കിടക്കുകയാണെങ്കിലോ ആ സമയത്ത് വെള്ളമാണ് അകത്തേക്ക് കയറുന്നത്.
ഉം. ഉം.
അപ്പോഴും അർജുൻ പുറത്തേക്ക് പോകില്ലേ?
ഉം.
അവിടുത്തെ ഈ ഇനിയിപ്പം വെള്ളത്തിനടിയിൽ നിന്ന് വെള്ളത്തിന് പുറത്തു പോകാനല്ലേ നോക്കുക ആള്.
ഉം.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൾ പുറത്തു പോകാൻ ശ്രമിച്ചു കാണും. പുറത്തു പോകാൻ ശ്രമിച്ച് ആ ഒഴുക്കിന്റെ സ്പീഡ് കൊണ്ട് ശ്വാസമെടുക്കാൻ പോലും വെളിയിലോട്ട് വരാൻ പറ്റാത്ത രീതിയിലായിരുന്നെങ്കിൽ ആ ഒഴുക്കിൽ നിന്ന് പോയി കാണും.
ഉം.
ഓക്കെ, രണ്ട് എന്താണ് പ്രോബബിലിറ്റി?
ഉം.
ഏതെങ്കിലും പാറയുടെ ഇടുക്കിലോ എവിടെയെങ്കിലും പോയി കുടുങ്ങിയതായി. അങ്ങനെ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും ശരി, ആ മനുഷ്യൻ സ്വബോധത്തിലാണെങ്കിലും ഈ നേരം കൊണ്ട് എന്തെങ്കിലും ഒരു മൂവ്മെന്റ്സ് നമുക്ക് കാണാൻ സാധിക്കും അറ്റ്മോസ്ഫിയറിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തും.
ഉം.
അപ്പൊ ഇതെല്ലാം കൂടെ കണക്കൂട്ടി നോക്കുന്ന സമയത്ത് ഒരു ഹോപ്പ് എന്ന് പറയുന്നത് വളരെ zero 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 point one percent ആണ് കാണുന്നത്. ആ വൺ പെർസെന്റ് പോലും നമ്മൾ അമാനുഷികമായിട്ടുള്ള ശക്തിയുള്ള ഒരു മനുഷ്യനായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ ജീവന്റെ ആയുസ് അത്രയും എളുപ്പമുള്ളതൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കത് ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പൊ അതാണ് ഇപ്പൊ പട്ടാളം ഈവൻ അണ്ടർ വാട്ടറിൽ ഇത് നോക്കി ട്രക്കിനെ ഐഡന്റിഫൈ ചെയ്യാൻ നോക്കിയിട്ട് അതും എല്ലാം സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാലും അതിനെ പൊക്കിയെടുക്കാനുള്ള യാതൊരു രീതിയിലുള്ള കഴിവും ഇല്ലാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അതെന്തുകൊണ്ട്? ഈ ട്രക്ക് വെള്ളത്തിനടിയിലോട്ട് വീഴുന്ന സമയത്ത് തന്നെ ഇത്രയും ചളിയും മണ്ണും കലങ്ങി വരുന്ന സാധനം ട്രക്ക് മുന്നോട്ട് മൂവ് ചെയ്തില്ല ഒഴുക്കില് എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് മണ്ണടിഞ്ഞു കൂടിയിട്ട് ഈ ട്രക്കിനെ ഒരുവിധം ചളിയിൽ തന്നെ കവർ ചെയ്ത് കാണും. എന്നിട്ട് അതിന്റെ അടിയിലായിരിക്കും ഒരു എഡ്ജ് അവിടെയും ഇവിടെയൊക്കെ പുറത്ത് മെറ്റൽ പോർഷൻ പുറത്ത് നിൽക്കുന്നത്. അപ്പോഴും ഇതിനകത്തിരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എന്താവും?
ഈ ക്യാബിന്റെ ക്യാബിന്റെ ഉള്ളിൽ കിടന്ന് വെള്ളത്തിന്റെ അടിയിൽ കിടക്കുകയാണ്.
ഇത് ആ
ക്യാബിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ല. ആ സന്ദർഭത്തിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്?
ഒരിക്കലുമില്ല. Because എങ്ങനെയാലും ക്യാബിൻ വാട്ടർ പ്രൂഫ് അല്ല.
ഉം.
വാട്ടർ റെസിസ്റ്റൻസ് അല്ലാതെ അതിനകത്തൂടെ ഗ്യാപ്പിനകത്തൂടെ കയറും വെള്ളം.
ഉം.
കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം അകത്ത് കയറും. വെള്ളം അകത്ത് കയറി കഴിഞ്ഞാൽ
അപ്പം മൂ- മൂന്ന് സാധ്യതകളാണ് പറയുന്നത്. ആഹ് അദ്ദേഹം ആദ്യം തന്നെ പുറത്താണെങ്കിൽ പുറത്താണെങ്കിൽ എന്തായാലും ഇപ്പൊ കടലില് കടലിൽ എത്തിയിട്ടുണ്ടാവും.
ഒഴുകി എവിടെയെങ്കിലും എത്തിക്കാൻ എത്തിക്കാണും.
അങ്ങനെയാണെങ്കിൽ സാധ്യത ബോഡി കിട്ടാൻ പന്ത്രണ്ടാം ദിവസം ബോഡി തന്നെ കിട്ടാൻ സാധ്യത കുറവായിരിക്കാം.
അതാ അതാണ് ആ ഫ്ലോ കാരണം നോക്കുന്ന സമയത്ത് അങ്ങനെ അത് കിട്ടാനും സാധ്യത കുറവാണ്.
രണ്ടാമത് ചളിയിൽ പൂണ്ട് എവിടെയും കിടക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ വല്ല ഈ കല്ലുകൾക്കിടയിലോ പാറക്കെട്ടുകൾക്കിടയിലോ കിടക്കുന്നുണ്ടായിരിക്കാം.
കറക്റ്റ്.
മൂന്നാം മൂന്നാമത് മൂന്നാമത് ക്യാബിന്റെ ഉള്ളിൽ ജീവനോടെ കിട്ടാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുക്കാൽ ശതമാനം സാധ്യത കുറവാണ് എന്നാണ് അങ്ങ് പറയുന്നത്.
എങ്കിലും ആ കുറവാണ്.
വേറൊരു ചോദ്യം, ഇപ്പോൾ ഈ പട്ടാളത്തിന്റെ പ്രവർത്തനം ശരിക്കും ഈ തുടക്കത്തിൽ തന്നെ ഈ ഏഹ്, സ്ഥലം ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് അന്വേഷിക്കുകയായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രത്യാശ ഉണ്ടാകുമായിരുന്നു?
യെസ്,
കാരണം ഇതിപ്പോ ഏഴ് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഭയങ്കര ബഹളങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് പട്ടാളം എട്ടാമത്തെ ദിവസം മേ- ഈ ഡിറ്റക്ടർ കൊണ്ടുവന്ന് റഡാർ കൊണ്ടുവന്ന് അല്ലെ സോണാർ സിസ്റ്റം ഉപയോഗിച്ച് ആ, അന്വേഷിക്കാൻ തുടങ്ങിയത്.
ഡെഫിനറ്റ് ആയിട്ടും ഡെഫിനറ്റ് ആയിട്ടും യെസ്,
അതിന് പകരം ഫസ്റ്റ് ഡേ തന്നെ അമ്മ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അതാണ്. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
ഫസ്റ്റ് ഡേ തന്നെ. കാരണം ഇതുപോലുള്ള സംഭവങ്ങൾ ഇതും ഇനിയെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ്, അത് കേരള സ്റ്റേറ്റ് ആണെങ്കിലും ശരി ഏത് സ്റ്റേറ്റ് ആണെങ്കിലും ശരി, ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഇനിയെങ്കിലും ഇത് സീരിയസ് ആയിട്ട് ഗവൺമെന്റുകൾ ആദ്യം എടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നത് ഇതിനെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളിൽ എത്തിക്കുക, റിപ്പോർട്ട് കൊടുത്ത് അവരുടെ എല്ലാ എക്സ്പെർട്ടൈസും അവിടെ എത്തിക്കാൻ നോക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത് വേണോ വേണ്ടേ ഞങ്ങളൊന്ന് നോക്കട്ടെ, ഞങ്ങൾ പത്ത് പേരെ പറഞ്ഞയക്കാം, ആംഡ് പോലീസിനെ പറഞ്ഞയക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബറ്റാലിയനെ പറഞ്ഞയക്കാം, ഇതൊക്കെ ടൈം വേസ്റ്റ് ആണ്. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ അവിടെ ഉള്ള സമയത്ത് അത് എങ്ങനെയും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗം ചെയ്യേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഏഴ് ദിവസം നിങ്ങൾ എന്ത് ചെയ്തു? ഈ സമയം മുഴുവൻ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിട്ടാണ് കാണുന്നത്. അപ്പം ആദ്യം ഇത് ചെയ്തിരുന്നെങ്കിൽ still we had some hope. പക്ഷേ ആദ്യത്തെ ദിവസം ചെയ്താലും ശരി, ഞാനിപ്പോഴും ഇതും പറയുന്നു, ഇതിപ്പോ നമുക്ക് പറയാം ഇവർ ഏഴ് ദിവസം വരയ്ക്ക് ചെയ്തില്ല, പക്ഷെ ഇനിയെങ്കിലും നെക്സ്റ്റ് ഫ്യൂച്ചറിൽ ആദ്യ ദിവസം തന്നെ ചെയ്യാം.
ഉം, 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 ഉം.
ചെയ്തു കഴിഞ്ഞാലും ഈ രക്ഷാപ്രവർത്തകർക്ക് ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങാനോ അല്ലെങ്കിൽ അതിനകത്തോട്ട് വെള്ളത്തിന് വെള്ളമായിട്ട് മലടിക്കാൻ യാതൊരു സാധ്യത അവരില്ല. കാരണം അത്രയും സ്പീഡിലുള്ള വെള്ളമാണ് വരുന്നത്.
എത്ര എത്ര നോട്ടിക്ക് വരെ അതിൻ്റെ അകത്ത് ഇറങ്ങാൻ പറ്റും നാവികർക്ക്?
അത് സി നോട്ടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു one point five to two ആണ് മാക്സിമം റിസ്ക് എടുക്കാൻ പറ്റുന്നത്.
ഉം, ഉം,
അതാണ് നിങ്ങളിപ്പം അപ്പർ എന്ന് പറഞ്ഞാൽ മുകളിലത്തെ വെള്ളത്തിന്റെ സ്പീഡ് തന്നെ സെവൻ നോട്ടിക്കൽ മൈൽസ് ആയിരുന്നു.
ഉം,
അപ്പൊ എത്രയാണ് ആ കിലോമീറ്റർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ that is A huge.
ഉം, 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 ഉം,
അപ്പൊ അണ്ടർ കറണ്ട് എത്രയായിരിക്കും? അണ്ടർ കറണ്ട് എന്ന് പറയുന്നത് മുകളിൽ കാണുന്നത് ഈ അണ്ടർ കറണ്ടിന്റെ പകുതിയായിരിക്കും.
ഉം, ഉം,
അപ്പൊ ഇവിടെ മുകളിൽ ഏഴുണ്ടെങ്കിൽ താഴത്തെന്തായിരിക്കും? അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ത്രീയിൽ രണ്ടിൽ നിന്ന് കൂടുതൽ പോകുന്ന സമയത്ത് ഡൈവേഴ്സ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ എൻടാങ്കിൾ ആവും. എവിടെയെങ്കിലും ഏതെങ്കിലും കല്ലിൽ എവിടെയെങ്കിലും പോയി കുടുങ്ങും. അല്ലെങ്കിൽ ഇനിയിപ്പോ റോപ്പ് ഇട്ടിട്ട് അവരെ താഴത്ത് ഇറക്കുകയാണെങ്കിൽ ഈവൻ ആ റോപ്പ് പോലും ഇവരുടെ കഴുത്തിൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് ഈ കറണ്ടിനെ മുറിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അന്നത്തെ ദിവസം ആണെങ്കിലും ശരി, ഇതേ കറണ്ട് ലെവലും ഇതേ സിറ്റുവേഷനും ആയിരുന്നെങ്കിൽ നമ്മള് നിസ്സഹായരായിട്ട് നിന്ന് നോക്കുമായിരുന്നു. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നിൽക്കുന്ന നിപ്പുണ്ടല്ലോ, അവർക്ക് ഇറങ്ങാൻ പറ്റാതെ നിൽക്കുന്ന അത് തന്നെയാണ്. അത് നമ്മുടെ നിർഭാഗ്യവശാൽ സംഭവിച്ചൊരു പ്രകൃതിയുടെ അട്ടഹാസം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമുക്ക് ഇങ്ങനെ കരുതാം, ആ സമയത്ത് അദ്ദേഹത്തിന്റെ സമയമായി, അതുകൊണ്ട് അവിടെ എത്തിപ്പെട്ടു, അദ്ദേഹം ഇതിൽപ്പെട്ടു എന്ന് കരുതി ആശ്വസിക്കേണ്ടി വരും.
അതാണ് ഇതിൽ അത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ആരും ശ്രമിക്കാഞ്ഞിട്ടല്ല, എല്ലാവരും ശ്രമിച്ചു. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് വിചാരിച്ചു കാണും ആ നമ്മൾ രക്ഷിക്കാം, പക്ഷെ അവരെ കൈവിട്ട് പോയപ്പോഴാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇനി ഇതുപോലെ മനുഷ്യന്മാർ എവിടെയെങ്കിലും കുടുങ്ങുന്ന സമയത്ത് കേരള ഗവൺമെന്റ് അടക്കം ചിന്തിക്കേണ്ട ഒരു കാര്യം, immediately inform army, navy, air force, central station commander അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരും സൈമൾട്ടേനിയസ് ആയിട്ട് പണി തുടങ്ങും. അപ്പൊ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യില്ല, ആർക്കും കുറ്റം പറയാനും പറ്റില്ല. നമ്മളെല്ലാം കൊണ്ട് ചെന്നു.
അല്ല, ഇവിടെ പട്ടാളക്കാർ ആദ്യം നാൽപ്പത് പേര് വെറുതെ വന്നു മടങ്ങി എന്നാണ് പറഞ്ഞത്. ഒരു എക്യുപ്മെന്റ്സും ഉണ്ടായിരുന്നില്ല.
കാരണം അവർ വന്ന് അതാണ് പറഞ്ഞത്, ഇവരോട് ബ്രീഫ് ചെയ്യേണ്ടത് എന്താണ്, സ്ലാന്റ് സൈഡാണ്, ഇത്രയാണ്, ഇത്ര വോളിയംസിലാണ് മണ്ണ് വീണ് കിടക്കുന്നത്, അതിനകത്ത് മൂന്ന് ട്രക്കുകൾ അടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത്രയും വോളിയംസിലായിരിക്കും. ഇവർ രണ്ട് ട്രക്ക് ബൽഗാം ബൈ റോഡാണ് വന്നിരിക്കുന്നത്. ബൽഗാം ടു ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു ഈ സ്ഥലം എന്ന് പറയുന്നത് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. എന്താ ഇവരെ എയർബോൺ ചെയ്യാഞ്ഞത്? അങ്ങനെ അങ്ങനെ എയർബോൺ ചെയ്യുകയാണെങ്കിൽ അതിനകത്തും കൊണ്ടുവരുന്ന എക്യുപ്മെന്റ്സിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ഹെലികോപ്റ്ററിൽ എന്ത് കൊണ്ടുവരാൻ സാധിക്കും? അവിടെ എയറോഡ്രോം ഇല്ല, അപ്പൊ ഹെലികോപ്റ്റർ മാത്രം. ഹെലികോപ്റ്ററും ഇതുപോലെ പ്രതികൂലമായുള്ള അറ്റ്മോസ്ഫിയർ, ഇതിലെ കാലാവസ്ഥയിൽ മഴ ഹെവി ആവുന്ന സമയത്ത് ഹെലികോപ്റ്ററിന്റെ ഹെവി റെയിൻ ആവുമ്പോൾ ചെറിയ ഹെലികോപ്റ്റർ ഒക്കെ ആണെങ്കിൽ അതിന്റെ ബ്ലേഡിനെ ബാധിക്കും അത്. അതുകൊണ്ട് ജനറലി ഹെലികോപ്റ്റേഴ്സ് ഈ മഴ വരുന്ന സമയത്ത് അവർ അത് അവോയ്ഡ് ചെയ്യും. മഴയുടെ ഫോളോ നോക്കിയിട്ട് അതിനെ അവോയ്ഡ് ചെയ്തിട്ടാണ് അവർ ഫ്ലൈ ചെയ്തിട്ട് താഴത്തിറക്കുന്നത്. ഞാനൊരു പ്രാവശ്യം കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ ഹെലികോപ്റ്ററിൽ ആതിരപ്പള്ളി വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് ഞങ്ങൾ തിരിച്ചു പോയി. കാരണം ഞങ്ങൾക്ക് ദൂരെ കാണാം ആതിരപ്പള്ളി സൈഡിൽ മഴ പെയ്യുന്നു. അപ്പൊ പൈലറ്റ് പറഞ്ഞു, നോ സർ, വീലാട്ടോ. ഞങ്ങളത് വെറും അഞ്ച് സീറ്റർ ഹെലികോപ്റ്റർ, ചെറിയ ഹെലികോപ്റ്ററായിരുന്നു. അപ്പൊ പറഞ്ഞു, രവി യാർ ഇതിപ്പോ പോകാൻ പറ്റില്ല, കാരണം കണ്ട മഴ ഉണ്ടോന്ന് കാലത്തിരുന്ന് വന്ന് അവര് തിരിച്ചു പോന്നു. അപ്പൊ എല്ലായിടത്തും ഉണ്ട് ഈ പ്രശ്നങ്ങൾ. ടെക്നിക്കൽ ഒന്നും ഹെലികോപ്റ്റർ ഉണ്ട് അവിടെ പോവല്ലേ, ഇല്ല, അതിനുമുണ്ട് പ്രശ്നങ്ങൾ.
അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും സാങ്കേതികമായിട്ട് നമ്മളെല്ലാം പെർഫെക്റ്റ് ആണെങ്കിലും നേച്ചറിനോട് മാത്രം കളിക്കാൻ പറ്റില്ല. നേച്ചർ ഹാസ് ടു, നമുക്ക് ആ ഒരു മേഴ്സി, ഒരു ദയ പ്രകൃതി നമ്മളോട് കാണിക്കുമ്പോഴാണ് നമുക്ക് നോർമലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പ്രകൃതി നമ്മളോട് ദേഷ്യത്തിലാണെങ്കിൽ ഒരു രക്ഷയില്ല.
അതുപോലെ ഒരു സംഭവം മാത്രമാണിത് എന്നാണ് അങ്ങ് പറയുന്നത്. എന്നിരുന്നാലും ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വളരെ ശക്തമായ രൂപത്തിൽ നടപടി ഓൺ the spot വേണം. ഇല്ലെങ്കിൽ
ഓൺ the spot വേണം. ഇപ്പൊ അവരെ കൊണ്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചിന്തിക്കുന്ന പോലെയൊക്കെ ചിന്തിച്ച് കാണുമായിരിക്കും. ഇപ്പൊ നമ്മള് ഇവിടുത്തെ കേസ്, ഈ പാലക്കാട്ടെ കേസ് ഞാൻ പറഞ്ഞുതരാം. അന്നും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആദ്യമേ ഒരു ചെറിയൊരു ഹെലികോപ്റ്ററാണ് അങ്ങോട്ട് പറഞ്ഞയച്ചത്, ഇവനെ ഹെലികോപ്റ്റർ പൊക്കാന്ന് പറഞ്ഞു. പക്ഷെ ഈ ഹെലികോപ്റ്റർ കൊടുത്ത് പറഞ്ഞയക്കുന്ന സമയത്ത് ഇത് ഏത് സിറ്റുവേഷനിലേക്കാണ്, ഏത് മാതിരിയുള്ള മലയിലേക്കാണ് ഈ പറഞ്ഞയക്കുന്നത്, അതിൽ നിന്ന് എത്ര ദൂരത്തിൽ ഹൈയിൽ ഫ്ലൈ ചെയ്തിട്ട് റോപ്പിട്ട് കൊടുക്കാൻ പറ്റും എന്ന് ഇതൊക്കെ ആദ്യമേ പഠി പഠിക്കാൻ പറ്റാത്തവരും അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവരും ഒരു ഹെലികോപ്റ്ററിന് വിട്ടു കൊടുക്കുക, എന്നിട്ട് നമ്മൾ ക്യാരക്ടർ എടുക്കാണ്. പക്ഷെ മല ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ റോപ്പ് വന്നിട്ട് സ്ട്രെയിറ്റ് ആണ് താഴത്തേക്ക് വരുള്ളത്. അത് താഴത്ത് വരണമെങ്കിൽ ഈ ഹെലികോപ്റ്റർ ഫ്ലൈ ചെയ്യുന്ന സ്ഥലത്ത് ഈ മലയുടെ ചെരിവ് കാരണം അതിന്റെ ബ്ലേഡ് വന്ന് മലയിലിടിക്കും. അപ്പൊ അത് ഡിസ്റ്റൻസിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഡിസ്റ്റൻസ് നിന്നാൽ ഈ റോപ്പ് ഇവനിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ദൂരത്തായിരിക്കും. അപ്പൊ അതിനാണ് വലിയ ഹെലികോപ്റ്റർ ആണെങ്കിൽ അത്രയും ഹൈറ്റ് പോയിട്ട് റോപ്പിടാം. ഇത് ഇതിനാണ് പറഞ്ഞത് ടെക്നിക്കൽ നോ ടീം. നമ്മുടെ ഇവിടെ കുറച്ച് റിട്ടയർ ആൾക്കാരൊക്കെ വിളിച്ചാൽ വിളിക്കുക, എയർഫോഴ്സിന്റെ അല്ലെങ്കിൽ എവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് ഓൺ കോൾ ശമ്പളം കൊടുക്കുക, അല്ലെങ്കിൽ റിസർവിലാക്കി വെക്കുക. അങ്ങനെ സർവീസ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അവരെ ലിസ്റ്റ് ചെയ്ത് വെക്കൂ. ഞാൻ പറഞ്ഞ ഇപ്പൊ എന്നെ പോലെ ആള് സർവീസിന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്ക് പൈസ ഒന്നും വേണ്ട. ബട്ട് അതുപോലുള്ള എത്രയോ ഓഫീസേഴ്സ് ഇവിടെ ഉണ്ടായിരിക്കും. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ, Ravi, we don't want any money, if government wants any service we can give it. അങ്ങനെയുള്ള ആളുകളെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് മാർക്ക് ചെയ്ത് വെക്കുക, അവരുടെ ടെലിഫോൺ നമ്പറും വെക്കുക, അവരുടെ ഫോണിൽ കൂടെ തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ advice, okay sir, inform this thing, this what is the situation. അപ്പൊ അങ്ങനെ ഒരു ടീമിനെ വെക്കൂ. അതിൽ നിങ്ങൾ പാർട്ടി
എന്തായാലും അവിടെ ഗുരുതര, അതായത് താങ്കൾ പറയുന്ന പ്രകാരം ഈ പറയുന്ന ഷിരൂരിൽ ഗുരുതരമായ വീഴ്ച വന്നു തന്നെയാണ്.
സി വീഴ്ച വന്നെന്ന് പറഞ്ഞാൽ ഇത് അറിവില്ലായ്മ കൊണ്ട് വരുന്ന വീഴ്ചയാണ് അതൊക്കെ. ഒരു സിറ്റുവേഷനെ എങ്ങനെ നേരിടാം എന്നുള്ളത് അറിയാവുന്നത് ആരാണ്? ആർമി, നേവി, എയർഫോഴ്സ് അല്ലെങ്കിൽ armed forces disaster management team. ഇവർക്കറിയാം എങ്ങനെ ഇതിനെ നേരിടണമെന്നുള്ളത്. അങ്ങനെ ടീമിനെ നിങ്ങൾ ആദ്യം ഏൽപ്പിച്ചിട്ട്, അല്ലാതെ നേരെ വിളിച്ചു കലക്ടറെ വിളിച്ചു പറഞ്ഞു, എസ് പി വിളിച്ചു പറഞ്ഞു, നോ, ഇതിങ്ങനൊരു സിറ്റുവേഷനാണ്. അവർ പോയിട്ട് അവിടെ നോക്കിയിട്ട് അവലോകനം നടത്തി റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുന്നേ മറ്റേ ടീം റെഡി ആയിരിക്കണം.
ഇത് സാറ്റലൈറ്റ് വഴി അപ്പപ്പം കിട്ടാ കിട്ടില്ലേ ഗവൺമെന്റിന് ഇത്തരം കാര്യം?
സാറ്റലൈറ്റ് സാറ്റലൈറ്റ് വേണമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അത് കിട്ടും. അത് ആ സമയത്ത് അത് സാറ്റലൈറ്റ് അപ്ലിങ്ക് ചെയ്യണം.
അപ്പൊ
അതിന് I S R ആയിട്ട് ഇതല്ലേ പറഞ്ഞേ, ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നത് അതിനാണ് പറഞ്ഞത്. ഇതിന്റെ എന്താണ് ഇതിന്റെ പ്രൊസീജിയർ എന്നുള്ളത് അറിഞ്ഞിരിക്കണം.
ഈ ഈ സാറ്റലൈറ്റ് വഴി തന്നെ അടിത്തട്ട് വരെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനും പറ്റില്ലേ? ഏതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ട്.
കിട്ടാൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ അതിന് ഈ കോൺഫിഗറേഷൻ ഗ്രിഡ് റെഫറൻസുകൾ നമ്മൾ സ്ക്വയർ ആക്കിയിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഇപ്പം ഇന്ദ്രബാലൻ തന്നെ വന്ന ടെക്നിക്ക് എന്ന് പറയുന്നത് ഓരോരോ മീറ്റർ നമ്മളിങ്ങനെ നടന്നിട്ട് അതിന്റെ മാർക്കിടും, അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒരു മീറ്റർ അതിന്റെ മാർക്കിടും, അങ്ങനെ ഇട്ട് കൊട്ടുകൊണ്ടിട്ട് ഇതിനെ ഒരു ബോക്സ് ആക്കി മാറ്റും.
ഉം,
ഇത്രയും ഏരിയയിൽ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ ആ ബോക്സിനെ പിന്നെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം. ഈ ബോക്സ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ് നമ്മൾ ഈ ബോക്സ് ഉണ്ടാക്കുന്നത്. ആ ബോക്സിനകത്ത് മണ്ണിനടിയിൽ എത്ര സാധനം ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്ന സിസ്റ്റമാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം,
അത് ജി പി എസ് കൂടെ കിട്ടില്ല അത്.
ഉം.
അപ്പം എല്ലാ ടെക്നോളജിയും നമ്മുടെ അടുത്തുണ്ട്.
അത് കൃത്യസമയത്ത് ഉപയോഗിക്കുക, അതിനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് മാത്രമല്ല നന്ദ, അത് കാരണം നമ്മൾ എപ്പോഴും ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ പട്ടാളത്തിന് എന്തിനാ കാശും കൊടുത്ത് ശമ്പളം കൊടുത്തിട്ട് ഇവിടെ വെച്ചിരിക്കുന്നതെന്ന്, യുദ്ധമൊന്നും ഇല്ലല്ലോ എന്ന്, യുദ്ധം വരുമ്പോൾ വിളിച്ചാൽ പോരെന്ന്.
ഉം, ഉം, ഉം,
പക്ഷെ ഈ പട്ടാളം എന്നും യുദ്ധസന്നാഹരായിട്ടിരിക്കുകയാണ്.
ഉം, ഉം,
ഫയറിങ് ചെയ്യും, അവരുടെ ആൾക്കാർ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കും, കാലത്ത് പി ടി ഉണ്ട്, ഉച്ചയ്ക്ക് ഫയറിംഗ് ഉണ്ടായിരിക്കും. അവൻ അവൻ്റെ തോക്കും അവൻ്റെ ഫിസിക്കലും അവൻ്റെ ടെക്നിക്കൽ നോളജും ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പത്ത് കൊല്ലം ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം കഴിഞ്ഞ് ഒരു ദിവസമായിരിക്കും ആ യുദ്ധം വരുന്നത്. അതുപോലെ ആയിരിക്കണം ഇവരുടെ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം എന്ന് പറയുന്നത്.
ഉം,
ഇവർ റിഹേഴ്സൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ തേക്കടി ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ അണ്ടറിൽ നമുക്കൊരു ഡിസാസ്റ്റർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം അവിടെ ഉണ്ട്. ചെറിയ ട്രെയിനിങ് എല്ലാം കൊടുത്തിട്ട് അതിന്റെ ബ്രാൻഡ് അംബാസിഡർ ഞാനാണ്.
ഉം, ഉം, ഉം,
അത് ഡീൻ കുര്യാക്കോസും ഞാനുമായിട്ടുള്ള ബന്ധത്തിന്റെ മുകളിൽ നമ്മളവിടെ പോയിട്ട് നമ്മുടെ ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്തിട്ട് എക്യുപ്മെന്റ് ഒക്കെ വാങ്ങിച്ചവിടെ വെച്ചിട്ട് ഒരു മണ്ണിടിച്ചിൽ വന്നാൽ എന്ത് ചെയ്യാം എന്നുള്ളത് അവർക്ക് അറിയാം ഇനീഷ്യലി.
ഉം, ഉം,
അവിടെ പിള്ളേരുണ്ട്, നല്ല ചങ്കൂറ്റുള്ള പിള്ളേരവിടെ നിൽക്കുന്നുണ്ട്.
ഉം, ഉം.